കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കുമൊക്കെ ഈ എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. രസകരമായിട്ടുള്ള ഒരു കമൻ്റാണ് വന്നിരിക്കുന്നത്. കടുക് താഴെ വീണാൽ ദോഷമോ? അതേ, ദോഷമാണ്. നുള്ളിപ്പെറുക്കണ്ടേ? കടുക് താഴെ വീണാലേ എപ്പോഴെങ്കിലും നമുക്ക് ഇത് മൊത്തം നുള്ളിപ്പെറുക്കാൻ പറ്റുമോ? അത് വേറെ ഏതോ ഒരു യൂട്യൂബിൽ പറയുന്ന പോലെ ഇത്ര മണി കടുകെണ്ണി 500 വട്ടം ഇരുന്ന് കഴിഞ്ഞാൽ ആ കടുകെണ്ണി തീരത്തില്ല. ഏതാണ്ട് വശ്യത്തിനോ ഏതാണ്ട് ഇതിനു വേണ്ടി പറയുന്നത് ഞാൻ കേട്ടതാണ്. 10,001 കടുക്, വേറെ ഏതാണ്ടൊരു സാധനം ഇങ്ങനെയൊക്കെയെന്ന് പറയുന്നത്. പറഞ്ഞാൽ ഈ കടുക് താഴെ വീണ ഒരു നിമിത്തം എന്നാണ് പറയുന്നത്. ആഭിചാരങ്ങൾക്ക് ഉപയോഗിക്കുന്നതും ആഭിചാരം മാറാൻ ഉപയോഗിക്കുന്നതും കടുകാണ് അല്ലേ? വെള്ളക്കടുക്, അതുപോലെ വെള്ള എള്ള്, ഇതൊക്കെ നമ്മൾ കടുക് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഹോമിക്കാൻ വേണ്ടി. കടുകെന്ന പദാർത്ഥം ദേവമയമായിരിക്കുന്ന ഒരു സാധനമാണ്. അത് നമ്മുടെ കയ്യിൽ നിന്ന് താഴെ പോവോ അല്ലെങ്കിൽ ദോഷമായിട്ട് പോവോ ചെയ്തു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ എന്തെങ്കിലും ദുരിതങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതൊരു നിമിത്തം കാണിക്കാൻ ഒരു ജ്യോത്സ്യനെ കണ്ടു നോക്കിയതിന് ശേഷം എന്താണ് ചെയ്യേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, യക്ഷി ഗന്ധർവ ഇതുപോലുള്ള വാസം ഉണ്ടാവുമെന്ന്. കാര്യം പ്രായം തികഞ്ഞ് നിൽക്കുന്നതായിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, കന്യകകളായിട്ടുള്ള സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ ഗന്ധർവ ബാധ ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണിച്ചു തരുവാണെന്നാണ് പറയുക. ഗന്ധർവ ബാധ എന്ന് പറഞ്ഞാൽ എന്താ? ഓരോ വിവാഹം കഴിക്കുന്നതിന് മുമ്പും നമ്മുടെ മനസ്സ് വളരെ ടീൻ ഏജ് എന്നല്ലേ പറയുന്നത്. ആ മനസ്സിലുള്ള സംഭവങ്ങളും കാര്യങ്ങളും ഉൾക്കൊണ്ട് നിന്ന് കഴിയുമ്പോൾ നമുക്ക് ഓരോ തോന്നലുകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഉൾക്കൊണ്ടിട്ട് ഒരു ബാധ. എന്താണ് ബാധയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ബാധിക്കുന്നോ അത് ബാധയാണ്. പണം കൊണ്ടാണെങ്കിൽ പണം ബാധയാണ്, ജന്മം കൊണ്ടാണ് ജന്മം ബാധയാണ്, സ്ത്രീകളെ കൊണ്ടാണ് സ്ത്രീ ബാധയാണ്, വാഹനം കൊണ്ടാണ് വാഹനം ബാധയാണ്. അപ്പോൾ ആ ഒരു തോന്നൽ വരുമ്പോൾ ആണ് ഈ ബാധാപ്രവേശവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെയും പറയാറുണ്ട്. കാരണം ഈ കടുക് വീണ് കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു ദോഷം കൂടെ ആ കുടുംബത്തിലുണ്ടാകാൻ പോകുന്നു. അതുകൊണ്ട് അവിടെ ഭൂമിക്ക് രക്ഷകളും സ്ഥലരക്ഷകളും ഒക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ബാധയൊക്കെ അടുക്കാതിരിക്കാനാണ് നമ്മൾ ഭൂമിക്ക് രക്ഷ, നമ്മളൊരു കെട്ടിടം പണിയുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ കള്ളിപ്പാല ഇടുന്നുണ്ടെങ്കിൽ അതൊരു വിശ്വാസത്തിലാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു വിശ്വാസമാണ് ഭൂമിക്ക് രക്ഷ. അത് സുദർശന യന്ത്രം എഴുതി വശ്യം ചേർത്ത് അതിനകത്ത് എല്ലാവരോടും ഒത്തൊരുമയായിട്ട് കഴിയാനും അവർക്ക് ആയുരാരോഗ്യം ഉണ്ടാകാനും സമ്പൽ സമൃദ്ധി ഉണ്ടാകാനും അന്യോന്യം വിദ്വേഷം ഉണ്ടാകാതിരിക്കാനും കുട്ടികളുടെ വിവാഹങ്ങൾ നല്ല രീതിയിലും നന്മ രീതിയിലൊക്കെ നടക്കാൻ വേണ്ടിയാണ് നമ്മൾ രക്ഷ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കടുക് വീണാൽ ദോഷമാണ്. അത് എങ്ങനെയാണ് വീഴുന്നതെന്നൊക്കെ കണ്ടതിന് ശേഷമേ നമുക്കതിന് എന്ത് കാരണത്തിനാണെന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.